ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് എഫെസർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 22-ഉം 23-ഉം വാക്യങ്ങളിൽ ക്രിസ്തു തലയാകുന്ന ശരീരത്തെ സഭ എന്ന് വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഗ്രീക്ക് ഭാഷയിൽ എക്ലേസിയ എന്ന പ്രയോഗമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അസംബ്ലി അല്ലെങ്കിൽ ഗാദറിംഗ് എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ഔട്ട് എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദമായ എക് എന്ന പദവും കോൾ എന്ന അർത്ഥം വരുന്ന കാലിയോ എന്ന ഗ്രീക്ക് പദവും കൂടിച്ചേർന്ന കോൾഡ് ഔട്ട് എന്ന അർത്ഥമാണ് ഈ പ്രയോഗത്തിൻ്റെ അടിസ്ഥാനം. യവന പശ്ചാത്തലത്തിൽ പ്രത്യേക ആവശ്യങ്ങൾക്ക് കൂടിച്ചേരുന്ന യോഗങ്ങളോ കൂടിവരവുകളെയുമാണ് ഈ പ്രയോഗം അർത്ഥമാക്കുന്നത്. എന്നാൽ പുതിയ നിയമ പശ്ചാത്തലത്തിൽ പൊതു ആരാധനയ്ക്കായും കൂട്ടായ്മകൾക്കായും ക്രിസ്തു വിശ്വാസത്തിൽ കൂടി വരുന്നവരെ സൂചിപ്പിക്കുവാൻ ഈ പ്രയോഗം ഉപയോഗിച്ചു തുടങ്ങി. അതുകൊണ്ട് സഭ എന്നത് മനുഷ്യനിർമ്മിതമല്ല എന്നും മറിച്ച് ഒരു കോൾഡ് ഔട്ട് കമ്മ്യൂണിറ്റിയാണ് എന്നും പ്രത്യേക നിയോഗത്തിനായി വേർതിരിച്ചാക്കിയവരുടെ കൂട്ടമാണ് എന്നും നാം മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ച് എല്ലാ ഭരണത്തിനും അധികാരങ്ങൾക്കും ശക്തിക്കും വാഴ്ചകൾക്കും മീതെ ഇരുത്തുവാൻ സർവശക്തനായ ദൈവം പ്രയോഗിച്ച അതിമഹത്തായ ശക്തിയാൽ തന്നെയാണ് ക്രിസ്തുവിനെ എല്ലാറ്റിൻ്റെയും ശിരസാക്കി നമ്മുടെ സഭയാകുന്ന ഈ കൂട്ടത്തിൽ നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. അതിനാൽ മനുഷ്യരുടെ വ്യക്തി താല്പര്യങ്ങൾക്കോ അമിതാധികാര പ്രവണതകൾക്കോ ഹീനപ്രഹസനങ്ങൾക്കോ ക്രിസ്തു ഈ കൂട്ടത്തിൻ്റെ തലയായിരിക്കുന്നിടത്തോളം യാതൊരുവിധ കോട്ടവും വരുത്തുവാൻ ആർക്കും സാധിക്കില്ല എന്ന ഉറച്ച ബോധ്യത്തോടെ ഈ സഭയാകുന്ന കൂട്ടത്തിൽ വിശ്വാസമെന്നത് മുറുകെ പിടിച്ച് ദൈവവിളിയെ തിരിച്ചറിഞ്ഞ് മുന്നേറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.